ശാപം കിട്ടിയ മനുഷ്യന്മാരിൽ ശൂരനും ഒരാളാണല്ലേ?
അതെ,
അതാണ് സംസാരിക്കുന്നത്.
നിന്റെ അച്ഛനെയും അമ്മയെയും കരിമ്പുലി കൊന്നുവെന്ന് ജലതരംഗൻ കള്ളം പറഞ്ഞു. യമുനാ റാണിയുടെ വിവാഹം കഴിഞ്ഞു. ഒരു പെൺകുഞ്ഞ് ജനിച്ചയുടനെ റാണിയുടെ ഭർത്താവിനെയും ജലതരംഗൻ കൊന്നിട്ട് പതിവ് പോലെ കരിമ്പുലി പിടിച്ചുവെന്ന് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചു. ഒരു കാര്യങ്ങളും റാണി അറിഞ്ഞിരുന്നില്ല. എല്ലാം വിശ്വസിച്ചു. രാജപത്നിയായിരുന്ന യമുന റാണി സ്വയം കിരീടം ചൂടി സിംഹാസനത്തിലിരുന്നു. എന്നാൽ അന്നു മുതൽ ജലതരംഗനായിരുന്നു എല്ലാത്തിന്റെയും സൂത്രധാരൻ. കൊടുവരി സിദ്ധൻ ജലതരംഗന്റെ ആജ്ഞയനുസരിച്ച് മരണമില്ലാത്ത മൃത്യുഞ്ജയ പൂജ തുടങ്ങി. രാജവംശത്തിലുള്ള സ്ത്രീയാണ് ഇത് ചെയ്യേണ്ടത്. നിഷ്കളങ്കയായ റാണിയെ ഓരോ സൂര്യഗ്രഹണത്തിന്റെ അന്നും പൗർണമിയിൽ ജനിച്ച ഒരു മനുഷ്യ സ്ത്രീയെ ബലി കൊടുത്ത് ആ പൂജ നടത്തിക്കൊണ്ടിരുന്നു. പതിനെട്ട് വർഷം ഈ പൂജ തുടർന്നുകൊണ്ടേയിരുന്നു. റാണിക്ക് മൃത്യുഞ്ജയ വരം ലഭിക്കും. അതിനുശേഷം ബ്രഹ്മചാരിയായ ജലതരംഗൻ റാണിയുമായി ബന്ധം പുലർത്തിയാൽ മൃത്യുഞ്ജയ വരം അവനിൽ വന്നു ചേരും. അവസാനം റാണിയെ വധിക്കാമെന്ന് അവൻ പദ്ധതിയിട്ടു. പതിനേഴ് വർഷം ഒരു തടസ്സവുമില്ലാതെ ബലിപൂജ വിജയകരമായി പൂർത്തിയാക്കി. ഇത് പതിനെട്ടാം വർഷം. നാളെയാണ് സൂര്യഗ്രഹണം, അവസാനത്തെ പൂജ. മറുധീര, ആ പൂജ എങ്ങനെയെങ്കിലും നീ തടഞ്ഞേ പറ്റൂ. ആ പൂജ നടന്നു കഴിഞ്ഞാൽ മനുഷ്യകുലം അവന്റെ കയ്യിൽ ഞെരിഞ്ഞമർന്ന് മണ്ണോട് മണ്ണായിത്തീരും. അതിന് ഭംഗം വരുത്താൻ നിന്നെക്കൊണ്ട് മാത്രമേ കഴിയൂ.
എവിടെ ചേട്ടാ മറുതീരനെ കാണുന്നില്ലല്ലോ?
എന്നോട് അവനൊന്നും പറഞ്ഞില്ലടാ. തോളെ കൈയിട്ട് സംസാരിക്കാൻ നീ വളർന്നോടാ? കുടുങ്ങിയോടാ?
പിന്നല്ലാതെ.
ഞാനാണ് പേളവ് കുരുവി.
ചേട്ടാ, ഞങ്ങൾ നാടകക്കാരാ. വേഷമിടാൻ പറഞ്ഞവരോടല്ലേ നിങ്ങൾ ചോദിക്കണ്ടേ?
അതല്ലേ ന്യായം.
ഏയ്, ഞങ്ങളെ കണ്ടാൽ കൈയെടുത്ത് കുമ്പിടുന്ന യാചകരായ അടിമകൾ ഞങ്ങളോട് കളിക്കുന്നോ? ആ,
ഏ?
ഞങ്ങളുടെ കൂടെ സ്നേഹിച്ചു നിന്നാൽ വാലാട്ടാനും അറിയാം, വമ്പ് കാണിച്ചാൽ വാള് വീശാനും അറിയാം. ഇതിലെഴുതിയ മുക്കാലും നമുക്കർത്ഥം മനസ്സിലായി. പേര് മാറ്റൂ, ശക്തി ലഭിക്കും.
അതെ, നീ മറുതീരനല്ലേ? വേതാളായപ്പോ ശക്തി തിരിച്ചു കിട്ടി.
നെരിപ്പോട് താണ്ടി മുന്നോട്ട് പോ.
ഒന്നും മനസ്സിലാവുന്നില്ല.
നെരിപ്പോടിൻ്റെ അടുത്ത് വേതാള പരീക്ഷണത്തിന് പോകുന്നെന്നർത്ഥം. അത് നമ്മൾ ജയിക്കുകയും ചെയ്തില്ലേ?
ആ, ശരിയാണല്ലോ പറഞ്ഞത്.
സൂര്യൻ മറയ്ക്കും ദണ്ടുടയ്ക്കൂ. ഇതിന്റെ അർത്ഥം എന്തുവാ? ആലോചിക്കാം. ആൽഫ, ബീറ്റ, ഗാമ, നിങ്ങൾ ആദ്യം റാണിയുടെ ബലിപീഠത്തിലേക്ക് പോകണം.
ഇപ്പൊ തന്നെ പോവാം.
കോടങ്കി സോമ, നിങ്ങൾ തടവറയിലേക്ക് പോകണം.
ആ,
എൻ്റെ മുത്തച്ഛനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. സുറാ, കോട്ടയെ ചുറ്റിയുള്ള എല്ലാ ഭാഗങ്ങളും നീ വേണം നിരീക്ഷിക്കുവാൻ.
അങ്ങനെ തന്നെ ചെയ്തു കൊള്ളാം.
നാളെ നേരം വെളുക്കുമ്പോൾ ജനങ്ങളുടെ നല്ലൊരു ജീവിതത്തിന് തുടക്കമാകട്ടെ.
ആ മരുതീരൻ നമ്മളെ മറികടന്ന് അയാളെ പോയി കണ്ടു. അവനെ അടിച്ച് ഇല്ലാതാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താ കാര്യം?
നമ്മുടെ സാമ്രാജ്യത്തെയും റാണിയെയും അടിയോടെ പിഴുതെടുക്കാനായി കാങ്കിണി ദേശത്ത് നിന്ന് വന്ന കൊലയാളിയാണ് ആ മറുധീരൻ.
മറുതീര എന്നെ കൊല്ലാൻ നോക്കുന്നല്ലേ?
റാണി പൂജ തുടങ്ങിക്കോളൂ. ആ മറുധീരനെ ഞാൻ തീർത്തുകൊള്ളാം.
നീ മരണത്തെ തേടി വന്നിരിക്കുകയാണ് മറുതീര.
മരണത്തെ കണ്ട് പേടിച്ച എല്ലാവരും ഓടും. ഒരു ധീരനെ കണ്ടാൽ മരണം പേടിച്ചോടും.
ഉം.
ചേട്ടാ, ആ ഒറ്റക്കൊണ്ണനും അകത്തല്ലേ ഉള്ളത്?
ഒന്നാമത് വയറ്റിനകത്ത് ശിങ്കാരി മേളം അടിക്കുക, അതിനിടയ്ക്ക് നീ ഓടക്കുഴലും കൂടെ ഊതല്ലേ?
അധികം ആനന്ദം കൊള്ളണ്ട മറുതീര. ഞാൻ മാത്രമാണ് ഈ കോട്ടയുടെ സേനാധിപതി.
<laughs> സേനാധിപതി, നീ ഈ കോട്ടയ്ക്ക് മാത്രമാണ് സേനാധിപതി. നിന്റെ തലയിലെഴുത്ത് മാറ്റി എഴുതാൻ വേണ്ടിയാണടാ ഞാൻ വന്നിരിക്കുന്നത്.
ഏ താ പച്ചത്തവളെ, മുൻപോട്ടോ പുറകോട്ടോ? മുമ്പോട്ടാണോ? ശരി, വാടാനിയ.
മറുതീര, എന്നെ കൊല്ലരുത്. ഞാൻ പറയുന്നത് കേൾക്ക്. ഈ കോട്ടയുടെ പൊന്നും പണവും സിംഹാസനവും എല്ലാം നീ എടുത്തോളൂ. എന്നെ വിട്ടേക്ക്, വിട്ടേക്ക്. വേണ്ട മറുതീര, എന്നെ ഒന്നും ചെയ്യരുത്. പറയുന്നത് കേൾക്ക്. ആലോചിച്ച് നോക്ക് മറുതീര, ആലോചിച്ച്.
ഇത് ധീരന്മാർ വിളയുന്ന മണ്ണാണ്. ഇവിടെ ദ്രോഹം മുളയ്ക്കില്ലടാ.
മറുതീര, ഈ മോതിരം ഞാൻ ഉടച്ചു കഴിഞ്ഞാ റാണിയുടെ മനോനില തെറ്റി പല മടങ്ങ് വേറെ ഏറിക്കൊണ്ടിരിക്കും. നിന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല, കഴിയില്ല മറുതീര.
മറുതീര, ദേ പൊന്നു തമ്പുരാൻ.
മുത്തശ്ശ,
എന്തുവാടാ ഇത്? പാഞ്ഞു പാഞ്ഞ് അടിക്കുമെന്ന് വിചാരിച്ചപ്പോ ദേ പായിട്ട് കിടന്ന് ഉറങ്ങുന്നു.
എന്റെ ഒറ്റക്കണ്ണിന് ഒരാളുടെ പൂർവ്വകാലത്തെക്കുറിച്ച് അറിയാനുള്ള ശക്തിയുണ്ട്. മഹാരാജന്റെ രുധിരമാണ് നിങ്ങളിൽ. ഞാൻ അദ്ദേഹത്തിന്റെ കാവൽക്കാരനാണ്. അതുകൊണ്ടാണ് എന്നെയും ഇവിടെ അടച്ചിട്ടിരുന്നത്. ഞാൻ അങ്ങയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണം പറഞ്ഞാലും.
ദേ ബീറ്റ, അങ്ങോട്ട് നോക്കിയേ, ആ കെട്ടിയിട്ടിരിക്കുന്ന പവിഴമല്ലിയാണെന്ന് തോന്നുന്നു.
വാ, വേഗം രക്ഷിക്കാം.
അമ്മേ, അമ്മേ വേണ്ടമ്മേ. ഇദ്ദേഹം അമ്മയുടെ അനുജന്റെ മകനാ മരുതീരൻ. ജലതരംഗൻ അമ്മയ്ക്ക് മന്ത്രവാദം ചെയ്തതാ. അമ്മ എന്താ ചെയ്യുന്നെന്ന് അമ്മയ്ക്ക് പോലും അറിയില്ല.
മരുതീര, എന്റെ മകളെ നിനക്ക് വിഡ്ഢിയാക്കാം, എന്നാൽ എന്നെ നിനക്ക് വിഡ്ഢിയാക്കാൻ പറ്റില്ല.
അമ്മേ,
ഞാൻ യമുന റാണിയാണ്, കാലന്റെയും റാണിയാണ്.
എടാ ഒറ്റക്കണ്ണ, മറുതീരം പറഞ്ഞതുപോലെ ഞാൻ കൈ കാണിക്കുന്നവരെല്ലാം അടിച്ചൊതുക്കിക്കോണം. എന്നാ തുടങ്ങിക്കോ.
ഉത്തരവ് പോലെ.
ഒറ്റ കണ്ണനെ എല്ലാരും കൂടെ വളഞ്ഞടാ.
ഇങ്ങോട്ട് നോക്ക്, എന്റെ കൂട്ടാളികൾ വന്നു.
ഏ ദേ നോക്കടാ, നമ്മുടെ ആൾക്കാരൊക്കെ വന്നടാ.
എല്ലാരെയും കൊത്തി കൊന്നേക്ക്. പോ പോ, എല്ലാരെയും കൊത്ത്, ഒന്നിനെയും വിടരുത്, കൊത്തി കൊല്ലേ.
ഒരെണ്ണത്തിന് വിടരുത്, എല്ലാത്തിനെയും കൊത്തിക്കൊല്ലേ.
വേഗം പോ, വേഗം. കൊല്ലാരി കൊല്ലേ, കൊത്തി കൊല്ലേ.
മര്യാദക്ക് കേറി വാ.
ആ
പേടിക്കല്ലേ, ഞങ്ങള് മറുതീരന്റെ ആൾക്കാരാ.
ആ ആ ഒന്ന് വേഗം.
വേഗം തിരിക്ക്, വലിക്ക്.
വേണ്ട, അതിങ്ങ് തരൂ. തന്നേക്ക് മറുതീര, അല്ലെങ്കിൽ നിന്നെ ഞാൻ കണ്ടം തുണ്ടമായി വെട്ടി തീർക്കും.
സൂര്യൻ മറയ്ക്കും, ദണ്ടുടയ്ക്കൂ.
സൂര്യനെ ചന്ദ്രൻ മറയ്ക്കുമ്പോൾ മാന്ത്രിക ദണ്ഡുടയ്ക്കണം.
മാന്ത്രിക ദണ്ഡ് തരൂ,
എന്നോട് ക്ഷമിക്കണം, നിങ്ങളെ എനിക്ക് രക്ഷിക്കണമെങ്കിൽ ഈ ദണ്ഡുടച്ചേ പറ്റൂ.
തരൂ.
ഏയ് ഏയ് കൊടങ്കി.
സൂറ, നിന്റെ ശാപം മാറി നീ മനുഷ്യനായി.
വേണ്ട മരുതീര, ഈ ജനങ്ങളോട് ഞാൻ കാണിച്ച ക്രൂരതയ്ക്ക് ഞാൻ ഈ ശിക്ഷ അനുഭവിച്ചു തന്നെ തീരണം.
വേണ്ട അമ്മേ,
വേണ്ട വേണ്ട, ഒന്നും ചെയ്യരുത്. നിങ്ങളെ ചുറ്റിക്കൊണ്ടിരുന്ന ഗ്രഹങ്ങളെല്ലാം പോയി.
അമ്മേ വേണ്ടമ്മേ,
ഇനി ജനങ്ങൾക്ക് വേണ്ടി നന്നായി നാട് വാഴാൻ കഴിയും.
ഞാൻ കാരണം നമ്മുടെ കുടുംബത്തിനുണ്ടായ ശാപം എന്നോടൊപ്പം തീരട്ടെ.
അമ്മേ വേണ്ട
ഇനി നിങ്ങളെല്ലാവരും
അമ്മേ വേണ്ടമ്മേ, അങ്ങനെ ചെയ്യരുത്.
സന്തോഷമായി ജീവിക്കണം.
അമ്മേ.
അമ്മായി, തെറ്റ് നിങ്ങൾ മൂലം തന്നെയാണ് നടന്നത്. പക്ഷെ തെറ്റ് ചെയ്തത് അമ്മായിയല്ല. ഇനി അമ്മായിയുടെ അനുഗ്രഹം എല്ലാവർക്കും വേണം.
ഇനി വേതാള വംശം ഞങ്ങളുടെ അഘോര ദ്വീപിലേക്ക് തിരികെ പോകാൻ തീരുമാനിച്ചു. അവിടെ എന്റെ മകള് രാജ്യം ഭരിക്കും. ഞാൻ ഭരിച്ചിരുന്ന ഈ വേതാളക്കോട്ടയും അമ്പത്താറ് നാടുകളും ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു.
മഹാറാണി, മറുതീരൻ വേതാള വംശജനാണെങ്കിലും ഇനിയും അവൻ ഞങ്ങൾക്ക് തുണയായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ ഇരിക്കട്ടെ.
തീർച്ചയായും. അതുകൊണ്ടാണ് മരുതീരനെ ഈ ദേശത്തിന്റെ രാജാവായി പ്രഖ്യാപിക്കുന്നു.
മഹാരാജാവ് മറുതീരൻ, മഹാരാജാവ് മറുതീരൻ, മഹാരാജാവ് മറുതീരൻ, മഹാരാജാവ് മറുതീരൻ, മഹാരാജാവ് മറുതീരൻ, മഹാരാജാവ് മറുതീരൻ.
ഞാൻ ഈ മണ്ണിൽ പിറന്നവനാണ്. എനിക്ക് രാജാവിൻ്റെ പദവി വന്നെങ്കിലും ഞാൻ നിങ്ങളിൽ ഒരാളാണ്. ജനങ്ങളുടെ നല്ലതിനു വേണ്ടിയുള്ള ആദ്യത്തെ ശബ്ദം മുഴങ്ങുന്നത് എന്നിൽ നിന്നായിരിക്കും. എല്ലാവർക്കും എല്ലാം ലഭിക്കണമെന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. നിങ്ങളുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം.
മഹാരാജാവ് മറുതീരൻ, മഹാരാജാവ് മറുതീരൻ, മഹാരാജാവ് മറുതീരൻ, മഹാരാജാവ് മറുതീരൻ, മഹാരാജാവ് മറുതീരൻ.